Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അപ്പോൾ നമ്മുടെ ഗെറ്റ് റെഡി വിത്ത് മീ എന്തിനാണെന്നല്ലേ, നമ്മൾ പല്ലിലെ കമ്പി ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ പല്ലിൽ കമ്പി ഇട്ടിട്ടുള്ള എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അവർക്ക് ധാരാളം പേരുകളുണ്ട്, അതുകൂടെ കമൻറ്റ് ചെയ്തോളൂ. എനിക്കുമുണ്ട് പേര്, വേലിക്കമ്പി, പല്ലി കമ്പി, അല്ലെങ്കിൽ എന്താ പറയുക കമ്പി വേലി എന്നാണ് വാർക്കുക. അപ്പോൾ ഞാൻ വാർക്കാറായിട്ടില്ല, ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേറെ ഇട്ടുള്ള ഡ്രസ്സ് അടുത്തൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ മെറ്റീരിയൽ മേടിച്ച് സ്റ്റിച്ച് ആണ് കേട്ടോ. അതിന്റെ വേറൊരു കളർ എന്റെ കയ്യിലുണ്ട്, ഒരു ഗ്രീൻ കളറ്. അത് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്ന നമ്മുടെ ഹിമാലയയുടെ മോയ്സ്ചറൈസറാണ് കേട്ടോ, അടിപൊളിയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കുഷൻ ഫൗണ്ടേഷൻ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ ഫൗണ്ടേഷൻസ് ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, ഇതാണ് ഇപ്പോൾ ഞാൻ കറന്റ്ലി യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മെബ്ലൈന്റെ വെച്ച് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. മെബ്ലൈന്റെ പ്രൊഡക്ട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഐലാഷസൊക്കെ ഭയങ്കര കുറവാണ്, അതുകൊണ്ട് മസ്കാര യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഐടെക്സിന്റെ കുഞ്ഞ് പൊട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഡാസ്ലറിന്റെ 32 ഷെയ്ഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ലിപ് ലൈനിങ് ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് വെറുതെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ മുടി കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് പോണിറ്റെയിലാണ് കെട്ടണത്. പിന്നെ ഞാനൊരു ഗോൾഡ് ടൈപ്പ് ഇയറിങ് റിങ്സാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു റോസ് ഗോൾഡിന്റെ ചെയിനും. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് കുറച്ചുണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകാൻ. അപ്പോൾ ഞാൻ 8:30-ക്ക് ഇറങ്ങി, 8:45-നാണ് ബസ് വരിക. ലവിങ് ഗ്രൂപ്പ് എന്നാണ് ബസ്സിന്റെ പേര്. അപ്പോൾ ഈ റൂട്ടിലാകെ രണ്ട് ബസ് ഓടണുള്ളൂ. മൂന്നൂന്ന് വരെ ബസ്സുണ്ട്, ലവിങ് ഗ്രൂപ്പിന് ബസ്സുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ബസ്സിൽ പോയാലാണ് എനിക്കവിടെ ടൈമിന് എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ ഇതെന്റെ അനിയത്തിയാണ് വീഡിയോ എടുക്കണം, അവളാണ് എന്റെ ക്യാമറാമാൻ. അത് കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ നമ്മൾ പട്ടിക്കാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലിനിക്ക് വരുന്നത് നമ്മുടെ പട്ടിക്കാട് വൺ വേ ഹൈവേയുടെ സൈഡിലായിട്ടുള്ള ഓർത്തഡോക്സ് പള്ളിയുടെ അടുത്താണ് കേട്ടോ. വൈറ്റ് ഷെൽ ക്ലിനിക്ക് എന്നാണ് പേര്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെയർ കയറുന്നുണ്ട് ക്ലിനിക്കിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ക്ലിനിക്കിലേക്ക് പോണത്, വൈറ്റ് ഷെല്ലിൽ. അപ്പോൾ അവളാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഫസ്റ്റ് ടൈം പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു, അങ്ങനെ വിളിച്ച് ചോദിച്ച് ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവരുടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം ഇപ്പോൾ എന്റെ ഇഷ്ടമായിരിക്കില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക, അതുകൊണ്ടാണ് ഞാൻ പറയണത് നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ. പിന്നെ സ്കൂൾ സ്റ്റുഡൻസൊക്കെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് പോർഷൻസ് എടുത്ത് കഴിഞ്ഞോ, അത് മിഡ് ടൈം സ്റ്റാർട്ട് ചെയ്തോ, മിഡ് ടൈം കഴിഞ്ഞോ എന്നൊക്കെയുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്റെ സ്കൂളിൽ എന്റെ പോർഷൻസൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് കാരക്കൽ സ്റ്റോറിലേക്കാണ് പോകുന്നത്. നമുക്ക് വീട്ടിലേക്ക് കുറച്ച് എന്താ പറയുക എ ഫോർ ഷീറ്റ് ഐറ്റംസൊക്കെ വാങ്ങണം. എനിക്ക് സ്കൂളിലേക്ക് അസൈൻമെൻറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് എ ഫോർ ഷീറ്റൊക്കെ വാങ്ങണമായിരുന്നു. വീട്ടിലെ എ ഫോർ ഷീറ്റ് കഴിഞ്ഞായിരുന്നു, അപ്പോൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് ചെന്നു. അത് കഴിഞ്ഞ് നമ്മൾ ബസ് കയറി. അപ്പോൾ നമ്മൾ പീച്ച് റാമിനുള്ള ബസ്സാണ് കയറിയത്. എന്നിട്ട് നമ്മൾ കണ്ണാർ ഇറങ്ങും. കണ്ണാർ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് മൂന്ന് പറഞ്ഞ ബസ്സുണ്ട് കേട്ടോ, ബസ് സ്റ്റോപ്പ്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് പിന്നെ കയറുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി നിന്നിട്ട് പുറത്തത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് പുറത്തൊക്കെ നോക്കിയിരിക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ വീടിന്റെ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിന്റെ അവിടെ ഒരു പള്ളിയാണ് ഈ കാണിക്കണത്. നല്ല രസമാണ് പള്ളി കാണാൻ. അപ്പോൾ ഇതാണ് എന്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.